ഹലോ, ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഞങ്ങൾ അന്തോണീസ് പുണ്യാളന്റെ പള്ളിയിൽ നമ്മൾ ചൊവ്വാഴ്ച ഊട്ടിന് പോയൊരു വീഡിയോ ആണ്. ഒരു വെറൈറ്റി വീഡിയോ തന്നെയായിരുന്നു. കാരണം നമ്മൾ വളരെയധികം നേരം വൈകിട്ടാണ് ഊട്ടിന് പോയത്. ഊട്ട് കിട്ടുന്ന ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ പോലെ എല്ലാ ഐറ്റംസുമായിട്ട് ഊട്ട് കഴിക്കാൻ പറ്റി. അന്തോണീസ് പുണ്യാളനോടുള്ള വലിയൊരു നന്ദിയാണ് കേട്ടത്. കാരണം ഒരു കൊല്ലം മുടങ്ങാറില്ല. ഈ പ്രാവശ്യം വളരെയധികം നേരം വൈകി ചെന്നപ്പോൾ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല കേട്ടോ. ചെന്നപ്പോൾ നമ്മൾ സ്കൂളിലത്തെ നമ്മുടെ റോസ് മോളുടെ സിസ്റ്റർമാർ സിസ്റ്റേഴ്സിനെ നമ്മൾ കണ്ടു. അവർ ലാറ്റിനാണ് അവരുടെ കോൺഗ്രിഗേഷൻ. അപ്പോൾ അവരാണ് അവിടെ എല്ലാനും ആയിരുന്നത്. അവരൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളിത് പോണതാണ് കാണുന്നത്. ഭക്ഷണം കഴിക്കാനായിട്ട് ആദ്യം തന്നെ ഭക്ഷണം കഴിച്ചിട്ട് പള്ളിയിൽ കയറാം, ഇച്ചിരി ഊട്ട് കഴിയാറായില്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനാണ് പോയത്. അപ്പോൾ അവിടുത്തെ കാണുന്ന ഒരു വലിയൊരു കാഴ്ചയാണിത്. പക്ഷേ ഫുഡൊക്കെ കുറേ ഉള്ളതുപോലെയാണ് ഫീൽ ചെയ്തത്. കാരണം മഴയായിരുന്നു. മഴയായതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഫുഡ് കണ്ടമാനം ബാക്കി വന്ന പോലത്തെ ഒരു ഫീലായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോൾ. സാധാരണ നമ്മൾ ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കാണ്, കിട്ടാറില്ല ഫുഡ്, പല കറികളും കഴിഞ്ഞു പോകാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ ചെന്നപ്പോൾ ഫുഡും എല്ലാം പത്ത് മണിക്ക് ശേഷവും രാവിലെ തുടങ്ങിയിട്ടുള്ള ഊട്ടാണ് കേട്ടോ. രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടും ഊട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നിറച്ച് ആൾക്കാർ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം മഴയായതുകൊണ്ട് ആൾക്കാർ വളരെ കുറവായിരുന്നു. അങ്ങനെ ദേ ഫുഡ് വാങ്ങിക്കണ ഒരു ഭാഗമാണിത്. അപ്പോൾ നമുക്കിത് ചോറ്, സാമ്പാർ, പിന്നെ ഒരു എലിശ്ശേരി, പിന്നെ അതുപോലെ തന്നെ ഇഞ്ചമ്പുളി, മാങ്ങച്ചാറ്, അതൊക്കെയായിരുന്നു കേട്ടോ അവിടുത്തെ ഫുഡ് വിഭവങ്ങളായിരുന്നത്. എല്ലാ പ്രാവശ്യവും നമുക്ക് ഒരു കറിയൊക്കെ കിട്ടാറുള്ളൂ. കാരണം ഏറ്റവും നേരം വൈകിട്ടാണ് ഞങ്ങൾ പോവാറ്. പക്ഷേ ഈ പ്രാവശ്യം വളരെയധികം സമൃദ്ധമായിട്ടാണ് നമുക്ക് കറികളൊക്കെ കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങി പോയിരുന്ന് കഴിച്ചു. പിന്നെ വളരെയധികം എന്താ പറയുക, തിരക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ മഴയും നല്ലത് നല്ല രീതിയിൽ മഴയും ഉണ്ടായിരുന്നു ആ സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ആരംഭിച്ചത്. പോളേട്ടന് ഇരിക്കാൻ സീറ്റ് കിട്ടി. ഞങ്ങൾ രണ്ടുപേരും നിന്നിട്ടാണ് കഴിച്ചത്. പക്ഷേ നിന്ന് കഴിക്കലാണ് അവിടെ ഉണ്ടാവാറുള്ളൂ. ഇരിക്കാനായിട്ട് സീറ്റ് നമുക്ക് ഒരിക്കലും കിട്ടാറില്ല. എന്തുകൊണ്ടോ ഒരു സീറ്റ് അവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പോളേട്ടൻ അവിടെ ഇരുന്നു. ഞങ്ങളിതേ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും നമുക്ക് നേർച്ച ചോറാണല്ലോ, അപ്പോൾ കുറച്ച് കഴിക്കണം എന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അത് സാധിച്ചു കിട്ടി. വലിയൊരു ഭാഗ്യമായിരുന്നു അത്.
ഇതാണ് അവിടുത്തെ ഊട്ട് ഊട്ടുമുറിയായിരുന്നത്. ഊട്ട് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം ഇതായിരുന്നു. പാത്രങ്ങളും ഗ്ലാസ്സുകളൊക്കെ ഇതേ കഴുകി അമർത്തി. ഞങ്ങളത് കഴിഞ്ഞിട്ട് നേരെ പള്ളിയിലേക്ക് കയറി കുറച്ച് നേരം പ്രാർത്ഥിക്കാൻ കയറി. അവിടെ ചെന്ന് കഴിഞ്ഞൊരു പ്രത്യേക അനുഭവം തന്നെയാണ് കേട്ടോ. അന്തോണീസ് പുണ്യാളന്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നും. അല്ലെങ്കിൽ നമ്മൾ പറയില്ല, നമ്മൾ എന്ത് കാര്യം പ്രാർത്ഥിച്ചാലും നമുക്ക് സാധിച്ചു കിട്ടുന്ന ഒരു പുണ്യാളനാണ്. നമ്മൾ എന്ത് സംഭവം വീട്ടിൽ, അതായത് എന്ത് കാണാണ്ടായാലും അന്തോണീസ് പുണ്യാളാന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി, നമുക്കത് നമ്മുടെ കൺമുമ്പിൽ കൊണ്ട് എത്തിച്ചു തരും. അതാണ് ആ പുണ്യാളൻ്റെ ഒരു വലിയൊരു ശക്തിയായിരുന്നത്. ഇത് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. നല്ല നിറച്ച് പൂക്കളൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വശത്തു നിന്ന് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും പോയി ഫുഡ് കഴിക്കണ ഒരു വലിയൊരു പെരുന്നാളാണ്, ഊട്ട് പെരുന്നാളാണ് അന്തോണീസ് പുണ്യാളൻ്റെ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ പോരാണ് ഉണ്ടായിരുന്നത്. പ്രാർത്ഥിച്ചു, ഊട്ട് കഴിച്ചു, എല്ലാത്തിനും നന്ദി പറഞ്ഞു, പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ പോന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, thank you.